പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഫെബ്രുവരി 9-ാം തീയതി ഞായർ വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ നടക്കുന്ന ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ തിരുനാൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടമാണ്. ഇന്നേ ദിനം രോഗശാന്തി ദിനമായിട്ടാണ് ഈ പള്ളിയിൽ ഇന്ന് കൊണ്ടാടുന്നത്. ഇന്ന് ഞായറാഴ്ച ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ദേവാലയത്തിലേക്ക് വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. വളരെ പ്രത്യേകിച്ച് ഇന്ന് സന്ധ്യയ്ക്ക് പള്ളിയുടെ ആനവാതിലിൻ്റെ അവിടെയിൽ നിന്ന് പള്ളിയുടെ പ്രധാനപ്പെട്ട ഗേറ്റിൻ്റെ ഭാഗത്തേക്കുള്ള ആ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ഇന്ന് അനവധിയായ രോഗികളെ സുഖപ്പെടുത്തുന്ന അതിസുന്ദരമായ നിമിഷങ്ങളിലൂടെയാണ് ഇന്നേ ദിനം കടന്നു പോകുക. ഫ്രാൻസിലെ ലൂർദിൽ ഞാൻ പലതവണ പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പള്ളിക്കുന്നിലെ കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിൽ ചാർജ് എടുത്തപ്പോൾ തന്നെ നടന്ന ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയണത്, ആ കോവിഡ് കാലമായിട്ട് പോലും ഒരു 50 പൈസ പോലും എൻ്റെ അടുത്ത് നിന്ന് ചെലവാകാതെ എന്നെ ഫ്രാൻസിലെ ലൂർദിലെ പരിശുദ്ധ അമ്മയുടെ ഗ്രോട്ടോയിൽ അവിടെ പോയി ബലിയർപ്പിക്കാനും ആ ഗ്രോട്ടോയിൽ പ്രാർത്ഥിക്കാനും എനിക്ക് ലഭിച്ച ആ വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ ഇന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുകയാണ്. ഞാൻ റോമിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ റോമിൽ നിന്ന് വൈറ്റ് ട്രെയിൻ എന്ന് അറിയപ്പെടുന്ന ഒരു ട്രെയിനിൽ ഓനിത്താർസി എന്ന് പറയുന്ന ഒരു സംഘടനയോടൊപ്പം 12,000 രോഗികളുമായി ഞാൻ അവിടെ പോയിട്ടുണ്ട്. അന്ന് ആ രോഗികളിൽ ഒരുപാട് പേര് വീൽ ചെയർ ഉപേക്ഷിക്കുന്നത് ഞാൻ കണ്ടു. കിടപ്പ് രോഗികൾ ചാടി എഴുന്നേൽക്കുന്നത് ഞാൻ കണ്ടു. പല രോഗികളും സൗഖ്യം പ്രാപിക്കുന്നത് ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അതേ അത്ഭുതങ്ങൾ, അതേ അടയാളങ്ങൾ ഇന്നിവിടെ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുക.
കാരണം കഴിഞ്ഞ വർഷങ്ങളിലെ തിരുനാളുകളിലെല്ലാം ഇതേപോലെ ജന്മനാ മുടന്തനായിരുന്ന വ്യക്തികളൊക്കെ തുള്ളിച്ചാടിക്കൊണ്ട് പോയത് ഞാൻ നന്ദിയോടുകൂടി ഓർക്കുക. അപ്പോൾ ഇന്നിവിടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഈ പള്ളിയിൽ നടക്കുന്ന ഓരോ കുർബാനകളിലും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഈ അനുദിന ഡെലിവറൻസ് പ്രേയറിൽ പങ്കെടുക്കുന്ന മക്കളെ, നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളിൽ നിന്ന് വിട്ടുമാറാത്ത രോഗങ്ങൾ, വിട്ടുമാറാത്ത ചുമ, വിട്ടുമാറാത്ത കഫക്കെട്ട്, വിട്ടുമാറാത്ത തലവേദന, വിട്ടുമാറാത്ത തലകറക്കം, വിട്ടുമാറാത്ത ചെവിവേദന, വിട്ടുമാറാത്ത ശ്വാസമുട്ടൽ, വിട്ടുമാറാത്ത അപസ്മാരം, വിട്ടുമാറാത്ത നെഞ്ചു കുത്തി കുത്തിയുള്ള വേദനകൾ, വിട്ടുമാറാത്ത വയറുവേദന, വിട്ടുമാറാത്ത ഉദരസംബന്ധമായ രോഗങ്ങൾ, നിങ്ങളുടെ കിഡ്നി രോഗങ്ങൾ, നിങ്ങളുടെ അടിവയറ്റിലെ വേദനകൾ, ഗർഭപാത്രത്തിലെ മുഴകൾ, ഗർഭപാത്രത്തിലുള്ള വീക്കങ്ങൾ, നിങ്ങളുടെ മൂത്രത്തിലെ കല്ലുകൾ, നിങ്ങളുടെ ശരീരവേദനകൾ, നീര് നീർക്കെട്ടുകൾ, മുട്ടുകാലിൻ്റെ വേദനകൾ, വേരിക്കോസിൻ്റെ അസുഖങ്ങൾ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളുകൾ, പകർച്ചവ്യാധികൾ, സൊറിയാസിസ് രോഗങ്ങൾ, ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥകൾ, ഇവയെല്ലാം ഞാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കും മക്കളെ. എന്നിവിടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുമ്പോൾ അച്ഛൻ ദിവ്യകാരുണ്യവുമായി ഈ പള്ളിയുടെ ആനവാതിലിന് മുൻപിൽ നിന്ന് പള്ളിയുടെ പ്രധാന ഗേറ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഈ അനുദിന ഡെലിവറൻസിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് ഇതിൻ്റെ കമന്റ് ബോക്സുകളിൽ നിയോഗങ്ങൾ എഴുതിയിടുന്ന ഓരോന്ന് ഞാൻ എഴുതി വെച്ച് അവയെല്ലാം ഞാൻ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കും. നിങ്ങളുടെ മേലുള്ള കെട്ടുകൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ മേലുള്ള തിന്മകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, കുഞ്ഞുങ്ങളുടെ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. ശൈശവ സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ. ഉറക്കത്തിലെ ഞെട്ടൽ വിട്ടുമാറട്ടെ. ദുസ്വപ്നങ്ങൾ വിട്ടുമാറട്ടെ. ഇവ ശൈശവ സംബന്ധമായ രോഗങ്ങൾ, പ്രായമായവരുടെ, നമ്മുടെ മാതാപിതാക്കന്മാരുടെ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ, കിടപ്പ് രോഗികളുടെ മേലുള്ള ബന്ധനങ്ങൾ, കിടപ്പ് രോഗികൾക്ക് ഇന്ന് ആശ്വാസം ലഭിക്കട്ടെ. അവരെ ബാധിച്ചിരിക്കുന്ന പിശാചുക്കൾ വിട്ടുമാറട്ടെ. നിരന്തര രോഗങ്ങളുണ്ടാക്കുന്ന സാത്താൻ നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. നിരന്തര രോഗങ്ങളുണ്ടാക്കുന്ന പൈശാചിക ശക്തിയുടെ ആക്രമണം മൂലം കടന്നു വരുന്ന രോഗാണുക്കൾ ബന്ധിക്കപ്പെടട്ടെ. കണ്ണുവെക്കലൂടെ കടന്നു വരുന്ന തളർച്ചകളും ക്ഷീണങ്ങളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. കൂടോത്രങ്ങളിലൂടെ, മന്ത്രവാദങ്ങളിലൂടെ, ആഭിചാരങ്ങളിലൂടെ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയപ്പോൾ കടന്നു വന്ന ശാരീരികമായ തളർച്ച, ആത്മീയമായ തളർച്ചകൾ യേശുനാമത്താൽ ഇന്ന് വിട്ടുമാറട്ടെ. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞു പോകട്ടെ. ഇന്ന് ദിവ്യകാരുണ്യത്തിന്റെ ദിനമാണ്. ഈ ദിവ്യകാരുണ്യ ദിനത്തില് പള്ളിക്കുന്ന പള്ളിയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന, ലൂർദ് മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഇന്നിവിടെ എഴുന്നള്ളി വരുന്ന കർത്താവായ ഈശോ, ഇന്നിവിടെ വരുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് തീർത്ഥാടകരോട് ചേർന്ന് നിങ്ങളുടെ ഓരോ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ 5 നിയോഗങ്ങൾ, 5 ബന്ധനങ്ങൾ, 5 കാര്യങ്ങൾ, അതിൻ്റെ മേലുള്ള കുരുക്കുകൾ, അതിൻ്റെ മേലുള്ള തിന്മയുടെ ആധിപത്യങ്ങൾ, അവ വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. മക്കളെ, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ഈ വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് കർത്താവ് നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന വചനം മാർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 32 മുതൽ 33 വരെയുള്ള വചനമാണ്. മക്കളെ, ഈശോ സൗഖ്യം കൊടുക്കുന്ന വചനമാണ്. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. പ്രിയപ്പെട്ടവരെ, ഈ പള്ളിയിലെ അനേക കുഞ്ഞുമക്കളെ മാതാപിതാക്കൾ കൊണ്ടുവരാറുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. അതിൽ അനവധിയായ നിയോഗങ്ങൾ, സംസാരിക്കാനുള്ള തടസ്സങ്ങൾ വിട്ടുമാറാൻ, സംസാരത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ. കുഞ്ഞുങ്ങൾ 2ഉം 3ഉം വയസ്സൊക്കെ ആയിട്ടും ഇതേപോലെ അവർക്ക് സംസാരിക്കാൻ പറ്റും, ഇതേവരെ അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ ബന്ധനം, ആ ബധിരനും ആ മുഖപിശാശും ആ കുഞ്ഞുങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. എനിക്കങ്ങനെ ഒരു അത്ഭുതമുണ്ടായി. ഒരു ദിവസം സംസാരത്തിന് ബുദ്ധിമുട്ടുള്ള ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നു. ആ കുഞ്ഞിൻ്റെ ആ ത്രോട്ടിൻ്റെ ഭാഗത്ത് കുരിശ് വരച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, യേശു നാമത്തിന്റെ ശക്തിയാൽ കുഞ്ഞേ, നിന്റെ സംസാരത്തിന്റെ മേലുള്ള കെട്ടുകൾ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ അത്ഭുത അനുദിന വിടുതൽ ശുശ്രൂഷയിൽ പങ്കെടുത്ത അച്ഛൻ പറയുന്ന സാക്ഷ്യമാണ്, ആ നിമിഷം തന്നെ കർത്താവ് ആ കുഞ്ഞിന് സംസാരിക്കാനുള്ള കഴിവ് കൊടുത്തു മക്കളെ. അപ്പൊ ഇത് ഇന്നും സാധ്യമാണ് എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലുകളിട്ടു. ഉണ്ടോ? കർത്താവ് ഇടപെടുകയാ, കർത്താവ് നമ്മളെ തൊടുകയാ. ഞാൻ ആ കുഞ്ഞിൻ്റെ തൊണ്ടയിൽ കുരിശ് വരയ്ക്കുകയാണ് ചെയ്തത്. യേശു ക്രിസ്തുവിന്റെ നാമത്താലാണത് ചെയ്തത്. ഇന്ന് സംസാരത്തിന് ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മക്കളെ, അവരുടെ തൊണ്ടയുടെ മേല് കുരിശ് വരച്ചുകൊണ്ട് അവരുടെ സംസാരത്തിന്റെ മേലുള്ള തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അത് ഉറപ്പായിട്ട് വിട്ടുമാറും. ഈശോ അവൻ്റെ ചെവികളിൽ വിരലുകളിട്ട് തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു. സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത തുറക്കപ്പെടട്ടെ, എഫാത്ത തുറക്കപ്പെടട്ടെ. ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ, കെട്ടുകൾ വിട്ടുമാറട്ടെ, സ്വർഗം തുറക്കപ്പെടട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ, തിന്മകളുടെ ആധിപത്യങ്ങൾ വിട്ടുമാറട്ടെ, നരകതുല്യമായ ജീവിതങ്ങൾ വിട്ടുമാറട്ടെ, സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടട്ടെ. ബന്ധനങ്ങളെല്ലാം കുരുക്കുകളെല്ലാം അഴിക്കപ്പെടുന്ന ദിനമാണ്. രോഗത്തിന്റെ ബന്ധനങ്ങൾ, ക്യാൻസറിന്റെ ബന്ധനങ്ങൾ, ട്യൂമറിന്റെ ബന്ധനങ്ങൾ, അവയെല്ലാം വിട്ടുമാറുന്ന ദിനമാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കും മക്കളെ. ക്യാൻസർ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, ട്യൂമർ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ, അൾസർ രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശു നാമത്തിന്റെ ശക്തിയാൽ അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. നമുക്കിപ്പോഴ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കുപ്പി പിടിച്ച് സാധിക്കുന്ന പോലെ പറ്റുന്നവരൊക്കെ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥനയിലായിരുന്ന് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. പ്രിയപ്പെട്ട മക്കളെ, ഈ രോഗശാന്തി ദിനത്തിൽ രോഗങ്ങളെ ബന്ധിച്ചുകൊണ്ട്, മാറാരോഗങ്ങളെ ബന്ധിച്ചുകൊണ്ട്, വർഷങ്ങളുടെ പഴക്കമുള്ള രോഗങ്ങളെ ബന്ധിച്ചുകൊണ്ട്, പാരമ്പര്യ രോഗങ്ങളെ ബന്ധിച്ചുകൊണ്ട്, ശാപം മൂലം കടന്നു വന്ന രോഗങ്ങളെ ബന്ധിച്ചുകൊണ്ട്, തിന്മ ചെയ്തത് മൂലം കടന്നു വന്ന രോഗങ്ങളെ ബന്ധിക്കുന്നു, മദ്യപാനത്തിലൂടെ കടന്നു വന്ന രോഗത്തെ ബന്ധിക്കുന്നു, ലഹരിയിലൂടെ കടന്നു വന്ന രോഗത്തെ ബന്ധിക്കുന്നു, മാനസിക രോഗങ്ങളെ ബന്ധിക്കുന്നു, വിഷാദ രോഗങ്ങളെ ബന്ധിക്കുന്നു, സാത്താന്റെ നിരന്തരമായ ആക്രമണം നിമിത്തം കടന്നു വന്ന പകർച്ചവ്യാധികളെ ബന്ധിച്ചുകൊണ്ട് ഈ ഡെലിവറൻസിന് പ്രാർത്ഥന ചെല്ലുക. ബലഹീനരെ ശക്തിപ്പെടുത്തുന്നവനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നവനും രോഗികളെ സുഖപ്പെടുത്തുന്നവനുമായ കർത്താവെ, അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ മേലുള്ള രോഗങ്ങൾ, ഇവരുടെ മേലുള്ള രോഗാണുക്കൾ, രോഗപീഠകൾ കർത്താവ് യേശുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. ഈ മക്കളുടെ പാപങ്ങൾ പൊറുക്കട്ടെ. പാപങ്ങളിലൂടെ കടന്നു വന്ന വേദനകൾ, പാപങ്ങളിലൂടെ കടന്നു വന്ന രോഗങ്ങൾ, പാപം മൂലം കടന്നു വന്ന പകർച്ചവ്യാധികൾ, പാപം മൂലം കടന്നു വന്ന വിഷാദ രോഗങ്ങൾ, പാപം മൂലം കടന്നു വന്ന മാനസിക രോഗങ്ങൾ, പൂർവികരുടെ ശാപനിമിത്തം കടന്നു വന്ന രോഗപീഠകൾ, തളർച്ചകൾ, ബന്ധനങ്ങൾ യേശുനാമത്താൽ വിട്ടുമാറട്ടെ. വേദനകളെ ശമിപ്പിക്കുന്നവനെ, രോഗങ്ങൾ സുഖപ്പെടുത്തുന്നവനെ, ഈ മക്കൾക്ക് അത്ഭുതകരമായ രോഗസൗഖ്യം ലഭിക്കട്ടെ. വിട്ടുമാറാത്ത രോഗങ്ങൾ ഈ നിമിഷം വിട്ടുമാറട്ടെ. അങ്ങയുടെ സഹായത്തിന് വേണ്ടി ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന്, എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ ഇന്നിവിടെ അർപ്പിക്കപ്പെട്ട കുർബാനകൾ, അർപ്പിക്കപ്പെടുന്ന കുർബാനകളോട് ചേർന്ന് ശാരീരികവും ആത്മീയവുമായ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെയും എല്ലാ രോഗാണുക്കളെയും എല്ലാ ശാപങ്ങളെയും എല്ലാ പൈശാചിക പീഡകളെയും യേശുനാമത്താൽ ഞാൻ ബന്ധിക്കുന്നു. മാനുഷികമായ ഔഷധങ്ങൾക്ക് ഈ ലോകത്തിലെ ഡോക്ടർമാർക്ക് സുഖപ്പെടുത്താനാവാത്ത എല്ലാ രോഗങ്ങളെയും യേശുനാമത്താൽ ഞാൻ ബന്ധിക്കുക. യേശുനാമത്താൽ അവയെല്ലാം വിട്ടുമാറട്ടെ. ആ രോഗപീഠകളെ കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ, ചെകിടിന് കേൾവി ശക്തി കൊടുത്ത യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ, ബധിരന് സംസാരിക്കാനുള്ള കഴിവ് കൊടുത്ത കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ, ചെകിടിന് കേൾവി ശക്തി കൊടുത്തവന് കുരുടന് കാഴ്ചശക്തി കൊടുത്ത കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ നിങ്ങളിലുള്ള എല്ലാ രോഗങ്ങള്, പകർച്ചവ്യാധികള്, വിട്ടുമാറാത്ത പീഡകള്, മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങള്, ഒരു രോഗം വന്നു കഴിയുമ്പോൾ മറ്റൊരു രോഗം വരുന്ന അവസ്ഥകള് നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ വിട്ടുപോകാനായി ഞാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഞാൻ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു, ഞാൻ ഉച്ചാടനം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗാണുക്കള്, രോഗപീഠകള് യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ നിങ്ങളെ ശാസിച്ച് കർത്താവ് യേശുവിൻ്റെ കുരിശിൻ ചുവട്ടിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു, ഞാൻ ആട്ടിപ്പായിക്കുന്നു. രോഗം മൂലം കടന്നു വന്ന സാമ്പത്തിക തകർച്ചകള്, രോഗം മൂലം കടന്നു വന്ന കടബാധ്യതകള് യേശു ക്രിസ്തുവിൻ്റെ നാമത്താൽ, യേശു ക്രിസ്തുവിൻ്റെ അധികാരത്താൽ ഇന്ന് വിട്ടുമാറട്ടെ, ഇന്ന് വിട്ടുമാറട്ടെ. ആശുപത്രി പോകാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളുടെ മേലുള്ള എല്ലാ കെട്ടുകള്, എല്ലാ ബാധകള്, എല്ലാ രോഗങ്ങള്, എല്ലാ തിന്മകള് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന വിമോചന പ്രാർത്ഥന ഈശോ നമുക്ക് വേണ്ടി ഒരുക്കിയതാണ്. നമ്മുടെ ഏറ്റവും വലിയ കടമയാണ് അനുദിന ഡെലിവറൻസ് പ്രെയർ മറ്റുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇതൊരു രോഗശാന്തി ശുശ്രൂഷയാണ്, ഇതൊരു പിശാച് ബഹിഷ്കരണ ശുശ്രൂഷയാണ്, ഇത് വചനാഭിഷേകമാണ്. എൻ്റെ മക്കളെ, ഇത് നിങ്ങളിങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പ്രത്യേകിച്ച് ഈ തിരുനാൾ ദിനങ്ങളിൽ 5 കുരുക്കുകൾ വിട്ടുമാറിയ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ മക്കളെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ദിവസങ്ങളിൽ. തമ്പുരാൻ നിങ്ങളെല്ലാവരും കാക്കട്ടെ. പള്ളിക്കുന്ന് പള്ളിയിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.